സോഷ്യൽ മീഡിയയിൽ സജീവമായ വ്യക്തിയാണ് നടി മഞ്ജു പിള്ളയുടെയും ഛായാഗ്രാഹകനായ സുജിത് വാസുദേവന്റെയും മകളായ ദയ സുജിത്. മോഡൽ കൂടിയായ ദയ യാത്രയുടെ ചിത്രങ്ങളും ഫോട്ടോഷൂട്ടുകളുമെല്ലാം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇന്റർനാഷണൽ മോഡലുകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ബോൾഡ് ഫോട്ടോഷൂട്ടുകളാണ് ദയ കൂടുതലും ചെയ്യാറുള്ളത്. അത്തരത്തിൽ ഒരു ഫോട്ടോഷൂട്ടിന് താഴെ വന്ന പരിഹാസ കമന്റിന് മറുപടി നൽകിയിരിക്കുകയാണ് താരപുത്രി. തന്റെ മുഖം ഒട്ടും ഭംഗിയില്ല, വെറും ശരീരം കാണിക്കൽ മാത്രം. നിന്നെ കാണാൻ ഒരു ശരാശരി പെൺകുട്ടിയെ പോലെയുള്ളൂ എന്നായിരുന്നു കമന്റ്. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ദയ ഇതിനു മറുപടി നൽകി. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ് ആന്റി. നിങ്ങളെപ്പോലെ സുന്ദരിയാകാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് എന്നാണ് ദയ മറുപടി നൽകിയത്. ഒപ്പം കമന്റിന്റെ സ്ക്രീൻഷോട്ടും കമന്റിട്ടയാളുടെ ചിത്രവും ദയ പങ്കുവച്ചിട്ടുണ്ട്.